I P എല്ലിൽ ഇനി ഡൽഹി ക്യാപിറ്റൽസിനെതിരെയാണ് രാജസ്ഥാൻ റോയൽസിന്റെ മത്സരം. ഏപ്രിൽ പതിനഞ്ചിന് ഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ വെച്ചാണ് ഈ മത്സരം നടക്കുന്നത്. നിലവിൽ ആറു മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങൾ മാത്രമാണ് രാജസ്ഥാന് സ്വന്തമായുള്ളത്. അതേസമയം ഡൽഹി മികച്ച ഫോമിലാണ്. അഞ്ച് മത്സരങ്ങൾ കളിച്ച അവർ ഒരു മത്സരത്തിൽ മാത്രം പരാജയപ്പെട്ടു. ഡൽഹിക്കെതിരെ കളത്തിലിറങ്ങുമ്പോൾ Rajasthan Royals ഏറെ ഭയക്കേണ്ടത് കെ എൽ രാഹുൽ എന്ന ബാറ്ററെയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. മികച്ച ഫോമിലുള്ള രാഹുൽ എന്ന ഭീഷണി മറികടന്നാലേ രാജസ്ഥാന് അല്പമെങ്കിലും വിജയപ്രതീക്ഷയുണ്ടാകൂ. ചില കണക്കുകൾ കൂടി നോക്കിയാൽ ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. റോയൽസിനെതിരെ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചു കൂട്ടിയ താരങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് കെ എൽ രാഹുലാണ്. പതിനാറ് മത്സരങ്ങളിൽ നിന്ന് എഴുന്നൂറ്റി പതിമൂന്ന് റൺസാണ് കെ എൽ രാഹുൽ നേടിയിട്ടുള്ളത്. ഈ പതിനാറ് മത്സരങ്ങളിൽ ഏഴിലും താരം അർദ്ധ സെഞ്ചുറി നേടി. റോയൽസിനെതിരെ റൺവേട്ട നടത്തിയ കാര്യത്തിൽ വിരാട് കോഹ്ലി മാത്രമാണ് രാഹുലിന് മുന്നിലുള്ളത്. എണ്ണൂറ്റി ഇരുപത്തി ആറ് റൺസാണ് രാജസ്ഥാനെതിരെ വിരാട് കോഹ്ലിയുടെ സമ്പാദ്യം. രാജസ്ഥാനെതിരെ അഞ്ഞൂറിലധികം റൺസ് സ്കോർ ചെയ്ത താരങ്ങളുടെ പട്ടിക എടുത്താൽ ഏറ്റവും അധികം ശരാശരിയുള്ളത് കെ എൽ രാഹുലിനാണ്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും താരതമ്യേന മികച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ട് I P എല്ലിൽ അന്നത്തെ കിങ്സ് ഇലവൻ പഞ്ചാബ് അഥവാ പഞ്ചാബ് കിങ്സിനായി കളിക്കുമ്പോൾ നേടിയ തൊണ്ണൂറ്റഞ്ച് റൺസാണ് രാജസ്ഥാനെതിരെയുള്ള രാഹുലിന്റെ മികച്ച സ്കോർ. രാജസ്ഥാൻ റോയൽസിന്റെ മികച്ച ബോളർമാരിൽ ഒരാളായ ജോഫ്ര ആർച്ചർക്കെതിരെയും മികച്ച റെക്കോർഡാണ് രാഹുലിനുള്ളത്. അഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് ആർച്ചർക്കെതിരെ എൺപത്തൊമ്പത് റൺസ് രാഹുൽ നേടിയിട്ടുണ്ട്. തനിക്കെതിരെ നൂറ്റി അൻപത് പോയിന്റ് എട്ട് നാല് സ്ട്രൈക്ക് റേറ്റിൽ ബാറ്റ് ചെയ്ത രാഹുലിനെ പുറത്താക്കാൻ ഇതുവരെ രാജസ്ഥാൻ പേസർക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം രാജസ്ഥാന് അല്പം ആശ്വാസം പകരുന്നത് സന്ദീപ് ശർമ്മക്കെതിരെ രാഹുലിന്റെ പ്രകടനം അത്ര മികച്ചതല്ല എന്നതാണ്. പതിമൂന്ന് ഇന്നിങ്സുകളിൽ സന്ദീപ് ശർമ്മയെ നേരിട്ട രാഹുൽ നൂറ്റി പത്ത് പോയിന്റ് ഏഴ് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസാണ് നേടിയിരിക്കുന്നത്. ഒരു തവണ സന്ദീപ് ശർമ്മക്ക് രാഹുൽ വിക്കറ്റും സമ്മാനിച്ചിട്ടുണ്ട്. ഈ സീസണിൽ മികച്ച ഫോമിലുള്ള രാഹുൽ നാല് ഇന്നിങ്സുകളിൽ നിന്ന് നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് മൂന്ന് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ് റൺസ് നേടിയിട്ടുണ്ട്. പതിനഞ്ച്, എഴുപത്തിയേഴ്, തൊണ്ണൂറ്റിമൂന്ന് not out, പതിനഞ്ച് എന്നിങ്ങനെയാണ് താരത്തിന്റെ സ്കോറുകൾ. I P എല്ലിൽ ഇതുവരെ നൂറ്റി മുപ്പത്തിയേഴ് മത്സരങ്ങൾ കളിച്ച രാഹുൽ നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് റൺസ് സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. മൂന്ന് സിക്സുകൾ കൂടി നേടിയാൽ I P എല്ലിൽ തന്റെ ഇരുന്നൂറാം സിക്സർ പൂർത്തിയാക്കാൻ രാഹുലിന് സാധിക്കും. സീസണിൽ തുടർച്ചയായ നാല് വിജയങ്ങൾക്ക് ശേഷം ഡൽഹിയിലെ പ്രധാന ഹോം മൈതാനത്ത് നടന്ന മത്സരത്തിൽ മുംബൈക്കെതിരെ ഡൽഹി പന്ത്രണ്ട് റൺസിന് പരാജയപ്പെടുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇരുന്നൂറ്റി അഞ്ച് റൺസ് നേടി. ഡൽഹിയുടെ മറുപടി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിൽ അവസാനിക്കുകയായിരുന്നു. ഡൽഹിയുടെ ആദ്യ രണ്ട് മത്സരങ്ങളും അവരുടെ സെക്കൻഡ് ഹോമായ വിശാഖപട്ടണത്ത് വെച്ചാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ സീസണിലെ ആദ്യ വിജയം ലക്ഷ്യമിട്ട് തന്നെയായിരിക്കും ഡൽഹി ഇറങ്ങുന്നത്. മാത്രമല്ല, മികച്ച തുടക്കത്തിന് ശേഷം തുടർച്ചയായ തോൽവികളിലേക്ക് പോകാൻ ഡൽഹി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. മറുവശത്ത് രാജസ്ഥാൻ ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടതിന് ശേഷം രണ്ട് വിജയങ്ങൾ സ്വന്തമാക്കി. എന്നാൽ ഈ ആശ്വാസം അധിക നാളുകൾ നീണ്ടു നിന്നില്ല. വീണ്ടും രണ്ട് മത്സരങ്ങൾ സഞ്ജുവും സംഘവും പരാജയമറിഞ്ഞതോടെ ആരാധകരും നിരാശയിലാണ്.
അതുകൊണ്ട് തന്നെ ഡൽഹിക്കെതിരെ വിജയത്തിൽ കുറഞ്ഞതൊന്നും സഞ്ജുവും സംഘവും ആഗ്രഹിക്കുന്നില്ല. നിർണായകമായ ഈ മത്സരത്തിൽ രാജസ്ഥാൻ ടീമിൽ മാറ്റങ്ങൾ വരുമോ എന്ന കാര്യം കണ്ടറിയേണ്ടതാണ്.